നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം നഗരസഭയിൽ മുന്നേറ്റം നടത്താൻ കളം നിറഞ്ഞു BJPയും LDFിനും പിന്നാലെ BJPയും സജീവമായതോടെ കോട്ടയം നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് ചൂടുപിടിക്കുകയാണ്. അതേസമയം UDF ആകട്ടെ എപ്പോഴും തമ്മിലടിയുമായി മുന്നോട്ട് പോവുകയാണ്. വികസന മുരടിപ്പും അഴിമതിയും ജീവനക്കാരുടെ ഭരണസമിതികളും വീഴ്ചകളും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ LDFും BJPയും കളം നിറയുന്നത്. പ്രവർത്തക കൺവെൻഷനുകൾ BJP ആരംഭിച്ചു കഴിഞ്ഞു. പുതിയതായി കൂടുതൽ പേരെ പാർട്ടിയിലേക്ക് എത്തിക്കാനും BJP council ശ്രമിക്കുന്നുണ്ട്. 52 അംഗ കൗൺസിലിൽ UDF 22ഉം LDF 22 കൗൺസിലർമാരാണ് ഉള്ളത്. BJP ഏറെ പിന്നിലാണെങ്കിലും കഴിഞ്ഞ 5 വർഷത്തിനിടെ നഗരസഭയിൽ വലിയ മുന്നേറ്റം നടത്താൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. നേട്ടം ഇരട്ടിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ BJPയുടെ പ്രവർത്തനം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും BJPയിൽ സജീവമാണ്. ഇടത് വലത് മുന്നണികളെ ഒരേപോലെ BJP കടന്നാക്രമിക്കുന്നു. കോട്ടയം നഗരസഭ രൂപീകരിച്ചതിനു ശേഷം നാളിതുവരെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF മുന്നണിയും CPM നേതൃത്വം നൽകുന്ന LDF മുന്നണിയുമാണ് നഗരസഭ ഭരിച്ചിരുന്നത്. കഴിഞ്ഞ നാളുകളിൽ UDF സർക്കാർ അധികാരത്തിൽ വന്നിട്ടും MLA-മാരും MP-മാരും ഉണ്ടായിരുന്നിട്ട് പോലും കോട്ടയം നഗരസഭയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം വികസനത്തിന്റെ കാര്യത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നും ആകെ ഉണ്ടായിരുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നും ആകെ ഉണ്ടായിരിക്കുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തി നഗരസഭയ്ക്ക് മുമ്പിൽ പണിതിരിക്കുന്ന ആകാശപാതയുടെ സ്മാരകം മാത്രമാണ് നിലവിലുള്ളതെന്നും BJP west ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ കുറ്റപ്പെടുത്തുന്നു. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി കോടിമതിയിൽ പണിത അറവുശാലകളുടെയും പച്ചക്കറി മാർക്കറ്റിന്റെയും പ്രവർത്തനം ഇന്നും കാര്യക്ഷമമായി നടത്താൻ സാധിക്കാത്തതും വേണ്ട രീതിയിൽ പണി തീർക്കാതെ മുറികൾ പച്ചക്കറി മാർക്കറ്റിംഗ് തുറന്നുകൊടുക്കുകയും ചെയ്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കഴിവുകേടാണെന്നും BJP ആരോപിക്കുന്നു. അതേസമയം ആരോപണങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും UDF കാര്യമായ പ്രതികരണം നടത്തുന്നില്ല. നഗരസഭയിൽ അധ്യക്ഷ ബിൻസിയും ഉപാധ്യക്ഷൻ ഗോപകുമാറും കടുത്ത ഭിന്നതയിലാണ്. MP Santhosh Kumar പക്ഷം ബിൻസിയോടൊപ്പമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAക്കാണ് കോട്ടയം മണ്ഡലത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം പരിഹരിക്കാനായില്ലെങ്കിൽ കോട്ടയം നഗരസഭയിലെ കാൽനൂറ്റാണ്ടിലെ ഭരണ തുടർച്ച UDFിന് അവസാനിപ്പിക്കേണ്ടി വരും.